നടൻ ദിലീപിന് നീതി കിട്ടിയെന്ന് UDF convener Adoor Prakash. ദിലീപുമായി അടുത്ത ബന്ധമുണ്ടെന്നും വ്യക്തിപരമായി സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ അറസ്റ്റ് രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിച്ചുവെന്നും ആരെ ദ്രോഹിക്കാനുണ്ടെന്നാണ് സർക്കാർ നോക്കുന്നതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
UDFിനെ സംബന്ധിച്ചിടത്തോളം 101% പ്രതീക്ഷയുമായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പ്രത്യേകിച്ച് അടൂർ മുനിസിപ്പാലിറ്റി ഈ പ്രാവശ്യം ഒരു സംശയം വേണ്ട, UDF ഭരണം നടത്തിയിരിക്കും. ഞങ്ങൾ മാത്രമല്ല, ജനങ്ങൾ പിന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി കാണുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ട് നടത്തിയ തീവട്ടി കൊള്ളയാണ്. അത് ചർച്ച ചെയ്യപ്പെടാതെ ഈ തെരഞ്ഞെടുപ്പിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഈ സർക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചു എന്നുള്ളതിൻ്റെ പ്രതിഫലനം എങ്ങനെ ഉണ്ടാകാൻ പോകുന്നു എന്നാണ് നമുക്ക് നോക്കിക്കാണാനുള്ളത്. എങ്കിലും ഞങ്ങൾ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ UDF നല്ല ഭൂരിപക്ഷത്തോട് കടന്നു വരാനുള്ള അവസരം ഈ ജില്ലയിൽ, പ്രത്യേകിച്ച് ഈ ജില്ലയിലും അതുപോലെ നമ്മുടെ സംസ്ഥാനത്തും ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.